ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങൾ തുടക്കത്തിൽ ഒരു ചെറിയ വിഷ്വൽ കണ്ടിട്ടുണ്ടാവും. സൺകുനൂർ എന്ന് പറയുന്ന ഒരു ബേർഡിനെ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോൾ അതിനകത്ത് കണ്ടിട്ടുള്ള സംഭവങ്ങളാണ് നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടത്. നിറയെ വിരകളാണ്, ആയിരക്കണക്കിന് വിരകളാണ് ആ പോസ്റ്റ്മോർട്ടത്തിൽ ഡോക്ടർക്ക് കിട്ടിയത്. ഡോക്ടർ ജിനു ജോൺ ആണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്. ആ വിഷ്വൽ നമുക്ക് അയച്ചു തന്ന ഡോക്ടർ തന്നെയാണ്. അപ്പോൾ ഈ വിഷയത്തിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വിരബാധയെക്കുറിച്ച്, വിര ഇളക്കുന്നതിനെക്കുറിച്ച്, വിര ഇളക്കുന്നത് എങ്ങനെയാണ്, എന്തൊക്കെ രീതികളാണെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ അത് നിങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്പെടും എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇത് എന്താണ് ഈ വീഡിയോയിൽ ഉള്ളടക്കമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡോക്ടർ ഈ ഒരു പോസ്റ്റ്മോർട്ടത്തിന് ശേഷം, നിങ്ങൾ കണ്ട ആ വീഡിയോയിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. വിരബാധയെക്കുറിച്ചുള്ള മുഴുവൻ വിശദാംശങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഏതൊക്കെ ടൈപ്പിലുള്ള വിരകളാണ് ഉള്ളത്, അത് ബാധിക്കുന്ന പക്ഷികൾ അല്ലെങ്കിൽ അത് ബാധിക്കുന്നത് എങ്ങനെയാണ്, അതിൻ്റെ ലക്ഷണങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് വിശദമായിട്ടുള്ളൊരു പോസ്റ്റാണ്. അത് മാത്രമല്ല കേട്ടോ, ഇത് വിര മരുന്ന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് വിരയുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ മുഴുവനായിട്ടും അദ്ദേഹം ആ പോസ്റ്റിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടു കൂടെ ഞാൻ ആ പോസ്റ്റ് ഇവിടെ വീണ്ടും നിങ്ങൾക്ക് മുന്നിൽ പ്രസൻറ്റ് ചെയ്യുകയാണ്. അത് അദ്ദേഹത്തിൻ്റെ ആ പോസ്റ്റ് മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് പോകുന്ന രീതിയിൽ ആണ് ആ വീഡിയോ ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. കൂടെ അത് ഞാൻ വായിക്കുന്നുമുണ്ട്. അപ്പോൾ ആദ്യം മുതൽ അവസാനം വരെ നിങ്ങൾ ആ വീഡിയോ കാണുക. അനുഭവ സമ്പത്തുള്ള ഒരു ഡോക്ടറുടെ വാക്കുകളാണ്, മിസ് ചെയ്യാതെ കാണുക കേട്ടോ.
അരുമ പക്ഷികളിൽ വിരയിളക്കുന്നതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റ് തുടങ്ങുന്നത്. കൃത്യമായ വിരയിളക്കൽ രീതിയും വൃത്തിയുള്ള സാഹചര്യവും സമീകൃത ആഹാരക്രമങ്ങളും പാലിച്ചാൽ നമ്മുടെ അരുമ പക്ഷികളിലെ എൺപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെയുള്ള അസുഖങ്ങൾ ഇല്ലാതാക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ നടത്തിയ അതിതീവ്ര വിരബാധയേറ്റ് ചത്ത സൺകുണോർ പക്ഷിയുടെ പോസ്റ്റ്മോർട്ടമാണ് ഇങ്ങനെയൊരു ലേഖനം എഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത്. വിവിധ തരം വിരകൾ നമ്മുടെ അരുമ പക്ഷികളിൽ ഉണ്ടാകാം. അടച്ചുറപ്പുള്ള കൂട്ടിൽ കേജ് സിസ്റ്റത്തിൽ, അതായത് ഉദ്ദേശിക്കുന്ന കേജ് സിസ്റ്റത്തിൽ വളർത്തുന്ന പക്ഷികളെ അപേക്ഷിച്ച് തുറന്ന വലിയ അവേറികളിൽ വളർത്തുന്ന പക്ഷികൾക്കാണ് വിരബാധയുടെ ശല്യം കൂടുതലായി കണ്ടുവരുന്നത്. വിവിധ തരം വിര ഇനങ്ങൾ, അപ്പോൾ എത്ര തരം വിരകളുണ്ട് എന്നുള്ള ഡീറ്റെയിൽസാണ് ഇനി പറയാൻ വേണ്ടി പോകുന്നത്.
ഒന്ന്, രോമവിരകൾ, ഹെയർ വോംസ്. ലക്ഷണങ്ങൾ അതിൻ്റെ വയറിളക്കം, ആഹാരത്തിനുള്ള മടുപ്പ്, വിളർച്ച, തൂക്കക്കുറവ്. കൂടുതലായിട്ട് ഈ ഒരു വിര കാണുന്ന പക്ഷികളെ കുറിച്ചാണ് ഇനി പറയുന്നത്. Australian love birds, African love birds, pheasant, അങ്ങനെ മുതലായിട്ടുള്ള പക്ഷികൾ. ഈ വിരകൾ കൂടുതലായും കാണുന്നത് പക്ഷികളുടെ കുടലിൽ, അതേപോലെ തീറ്റ സഞ്ചിയിൽ, തീറ്റക്കുഴലിൽ ഒക്കെയാണ് കൂടുതലായിട്ട് കാണുന്നത്. രണ്ടാമത്തെ വിര എന്ന് പറയുന്നത് ആമാശയ വിരകളാണ് കേട്ടോ. അതിൻ്റെ ലക്ഷണങ്ങൾ പെട്ടെന്ന് ഉള്ള മരണം, അതായത് പക്ഷികൾ പെട്ടെന്ന് ചത്തുപോവുക, തൂക്കക്കുറവ്, കഫം കലർന്നിട്ടുള്ള കാഷ്ടം, കാഷ്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ കഫം മിക്സ് ചെയ്ത് വരുന്ന രീതിയിൽ കാണുക, അങ്ങനെയൊക്കെയാണ് ഈ രണ്ടാമത്തെ വിരയുടെ ലക്ഷണങ്ങൾ. ഫിഞ്ചസ്, ഷഡ്പദങ്ങൾ ഭക്ഷിക്കുന്ന പക്ഷികൾ, ഇത്തരത്തിലുള്ള പക്ഷികളിലാണ് കൂടുതലായിട്ട് ഈ വിര കാണുന്നത് കേട്ടോ. അടുത്തത് ടാപ്പ് വേം, നാടവിര, മൂന്നാമത്തെ വിര കേട്ടോ. വളർത്തു പക്ഷികളിൽ രണ്ട് മില്ലിമീറ്റർ മുതൽ അമ്പത് ടു അറുപത് മില്ലിമീറ്റർ വരെ നീളത്തിൽ നാട പോലെയാണ് ഇവയെ കാണുക കേട്ടോ. ലക്ഷണങ്ങൾ നമ്മുടെ സാധാരണ ആമാശയ വിരബാധ പോലെയുള്ള ലക്ഷണങ്ങൾ തന്നെയാണ് കാണിക്കുക. കൂടുതലായിട്ട് കാണുന്ന പക്ഷികൾ എന്ന് പറയുന്നത് ബഡ്ജീസ് മുതൽ കൊക്കറ്റ വരെയുള്ള വർഗ്ഗങ്ങളിലാണ്. നാലാമത്തെ വിര എന്ന് പറയുന്നത് റൗണ്ട് വേംസ്, ഉരുണ്ട വിര. അതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് തളർച്ച, തൂക്കക്കുറവ്, നെഞ്ചുണക്ക് എന്ന് പറയില്ലേ, വയറിളക്കം, ബ്രീഡിങ് പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള സാ ലക്ഷണങ്ങളാണ് ഉരുണ്ട വിരയുടെ ലക്ഷണങ്ങളായിട്ട് പറയുന്നത്. ഇതിൻ്റെ അനുകൂല സാഹചര്യങ്ങളെന്ന് പറയുന്നത്, ഈ വിര വരാനുള്ള സാഹചര്യങ്ങളെന്ന് പറയുന്നത് ചെറുപ്രായത്തിലുള്ള പക്ഷികൾ, സമ്മർദ്ദത്തിലുള്ള പക്ഷികൾ, അതായത് യാത്ര, കാലാവസ്ഥ വ്യതിയാനം, ഭക്ഷണ രീതിയിലുള്ള മാറ്റങ്ങൾ മൂലമൊക്കെയുള്ള സമ്മർദ്ദത്തിലുള്ള പക്ഷികൾ, പിന്നെ അവേരികളിൽ വളരുന്ന പക്ഷികൾ, ദേശാടന പക്ഷികളുമായിട്ട് സഹവാസമുള്ളവയിൽ, പിന്നെ അവേരികളിൽ ഉള്ള വൃത്തിഹീനമായ തറ, ഇങ്ങനെയുള്ള പക്ഷികൾക്കാണ് ഈ ഉരുണ്ട വിര കൂടുതലായിട്ട് വരിക കേട്ടോ. പിന്നെ വിര മരുന്ന് കൊടുക്കേണ്ട വിധങ്ങളാണ് ഇനി പറയുന്നത്. ഒരു മാസം മുതൽ ആറ് മാസം പ്രായം വരെ മാസത്തിൽ ഒരിക്കൽ വിരമരുന്ന് കൊടുക്കണം. ആറ് മാസം മുതൽ ഒരു വയസ്സ് വരെ മൂന്ന് മാസത്തിലൊരിക്കൽ, അതായത് ബ്രീഡിങ്ങിന് തൊട്ട് മുൻപ് കൊടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. ഒരു വയസ്സിന് മുകളിൽ കേജിൽ വളർത്തുന്ന പക്ഷികളിൽ അഞ്ച് ടു ആറ് മാസം, അതായത് അഞ്ചോ ആറോ മാസത്തിലൊരിക്കൽ കാഷ്ടം പരിശോധിച്ച് വിര ഉണ്ടെങ്കിൽ മാത്രം കേട്ടോ. പിന്നെ അവേരികളിൽ വളർത്തുന്നവയാണെങ്കിൽ വർഷത്തിൽ നാല് തവണ ഈ സമയത്ത് മണ്ണ്, അതായത് ഈ കൂടിനുള്ളിലത്തെ മണ്ണ്, പുറമേയുള്ള മണ്ണ് നിർബന്ധമായിട്ട് നീക്കം ചെയ്യണം എന്നാണ് പറയുന്നത്. കാരണം അതിൻ്റെ വിര ഉള്ള കാഷ്ടത്തിൻ്റെ അവശിഷ്ടം താഴെ ഉണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി അതിതീവ്ര വിരബാധയ്ക്കുള്ള ചികിത്സകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒന്ന്, വിരബാധയേറ്റ് തൂങ്ങി നിൽക്കുന്ന പക്ഷികളിൽ നാൽപ്പത് മുതൽ നൂറ് what filament bulb ഒരു ഒന്നര അടി ഉയരത്തിൽ തൂക്കിയിട്ടിട്ട് ചൂട് കൊടുക്കണം.
രണ്ടാമത്, തനിയെ ഭക്ഷണം കഴിക്കാതെയുള്ള പക്ഷികൾക്ക് ആൻഫീഡ്, കരിക്കിൻ വെള്ളം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ആൻഫീഡായിട്ട് തന്നെ കൊടുക്കണം. മൂന്നാമത്തത്, അതിതീവ്ര വിരബാധ ഏറ്റാൽ വിരമരുന്ന് ഉടനെ കൊടുക്കുന്നത് വിരകൾ ഒന്നാകെ ചത്ത് അത് കുടലിൽ അടിഞ്ഞ് പക്ഷികൾ ചത്തുപോകാൻ സാധ്യതയുണ്ട്. അതിനാൽ വിരമരുന്ന് നൽകുന്നതിന് മുമ്പ് ലക്സറ്റീവ് മരുന്നുകൾ നൽകണം. നാല്, പ്രോബയോട്ടിക് വിര ഇളക്കുന്നതിന് മുമ്പും പിൻപും നൽകണം. അടുത്ത ശ്രദ്ധിക്കേണ്ട കാര്യം, വിരബാധയിൽ നിർത്താതെ വയറിളകിയിട്ടാണ് കാഷ്ടിക്കുന്നത് എന്നുള്ള പക്ഷികൾക്ക് ഒരു വെറ്റിനറി ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആൻറ്റിബയോട്ടിക് ചികിത്സ കൊടുക്കണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് അദ്ദേഹം പോസ്റ്റിൽ പറഞ്ഞിട്ടുള്ളത്. Doctor Jinu John, veterinary surgeon, അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിലാണ് താഴെ കൊടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടതിൽ നിന്ന് ഒരു ഏകദേശ ധാരണ, നമ്മുടെ വളർത്തു പക്ഷികളിലെ വിരബാധയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏകദേശ ധാരണ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മരുന്നുകളുടെ ഡീറ്റെയിൽസൊക്കെ നമ്മുടെ ചാനലിൽ ഇതിന് മുമ്പുള്ള വീഡിയോകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. പറ്റുമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്കുകൾ കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഇത് വളർത്തു പക്ഷികളെ അരുമയായി വളർത്തുന്ന പക്ഷികൾക്ക്, പക്ഷികളെ വളർത്തുന്ന ആളുകൾക്ക് ഒരുപാട് പ്രയോജനപ്പെടും എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഒരു പോസ്റ്റ് ഇവിടെ ഷെയർ ചെയ്യാനുള്ള കാരണം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡോക്ടർ ജിനു ജോൺ, ഞാൻ അദ്ദേഹത്തിൻ്റെ സമ്മതപ്രകാരമാണ് ഈ ഒരു പോസ്റ്റ് ഇവിടെ ഇടുന്നത്. അദ്ദേഹം മലപ്പുറം പന്തല്ലൂർ വെറ്റിനറി ഡിസ്പെൻസറിയിലെ വെറ്റിനറി സർജനാണ്. അദ്ദേഹത്തിൻ്റെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ പോസ്റ്റ് ഇവിടെ ഇടുന്നത്. അദ്ദേഹം തന്നെയാണ് എനിക്ക് ആ വീഡിയോ അയച്ചു തന്നത്, ആ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വീഡിയോ അയച്ചു തന്നതും. അപ്പോൾ നിങ്ങൾ വളരെയേറെ ശ്രദ്ധിക്കുക, നമ്മുടെ വളർത്തു പക്ഷികളെ നമുക്ക് നഷ്ടപ്പെടാതെ ഇരിക്കണമെങ്കിൽ ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഇതേപോലുള്ള പക്ഷികളെയൊക്കെ വളർത്തുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവരും ഇതിനെക്കുറിച്ചൊന്ന് അറിഞ്ഞിരിക്കട്ടെ. ഓക്കെ, മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും വരാം.